രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവഞ്ചിക്കുളം ശാഖയുടെ കീഴിൽ ഹിന്ദു സാമ്രാജ്യ ദിനവും പരീക്ഷയിൽ വിജയം കൈവരിച്ച കുട്ടികളെ ആദരിക്കൽ ചടങ്ങും നടന്നു. ചടങ്ങിൽ ഡോക്ടർ പവൻ ശ്രീരുദ്രൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം ജില്ലാ സമ്പർക്ക പ്രമുഖ് അഡ്വക്കേറ്റ് ടി.കെ. മധു സന്ദേശം നൽകി.
കൊള്ളി കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് പല ഭാഗത്തുനിന്നും ഒരു ഭാഗത്തുനിന്ന് ആളെയുണ്ടെങ്കിൽ ആ ഭാഗത്തും അതിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ പോണ സമയത്ത് ആ ഭാഗത്തായിരിക്കില്ല അതിന്റെ ശരീരം അല്ലെങ്കിൽ ജീവൻ കെടുക്കുന്നത്. അത് നേരെ വേറെ ലെവലിൽ പോയിട്ടുണ്ടാവും. ഇവിടെ പുകച്ചാൽ 10 മാളങ്ങളിൽ നിന്ന് പുക വരുന്ന രീതിയാണ് ഈ കാട്ടലി എന്നല്ലേ മാറ്റലി എന്ന് പറയുന്നത്. അപ്പോൾ അത് ശിവജിയെ വിളിച്ചിരുന്നത് ഒരു കാട്ടലി എന്നാണ്. കാരണം ശിവജിയെ തപ്പി രാജാക്കന്മാർ ചെല്ലുന്ന സമയത്ത് ഇവിടെ കണ്ട ആളെ പിന്നെ പൊന്തുന്നത് വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ അത്രയ്ക്ക് തീക്ഷ്ണമായിട്ട് വലിയൊരു രാജവംശത്തിനെതിരെ പടവരുതാനുള്ള സാധാരണക്കാരായ ആൾക്കാരെ സൃഷ്ടിച്ചതാണ്. അതെന്ന് പറയുന്നത് ശൂന്യതയിൽ നിന്നൊരു സാമ്രാജ്യം സൃഷ്ടിച്ചെന്ന് പറയണം. ഒന്നുമുണ്ടായിരുന്നില്ല. ഉണ്ടാവുന്ന സാധാരണക്കാരായ ആൾക്കാർ, സാധാരണക്കാരായ കൂട്ടുകാർ, ഈ സാധാരണക്കാരായ കാട്ടിൽ വസിക്കുന്ന ആൾക്കാർ, ഈ ആൾക്കാരെ ഈ സാധാരണക്കാരായ ജനങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് അവരെ എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് ഒരു സാമ്രാജ്യം സ്ഥാപിക്കാനുള്ള ശക്തി ശിവജി ഉണ്ടായി.
ബാലഗോകുലം ജില്ലാ കാര്യദർശി സുനിൽ, മേത്തല മണ്ഡലം സേവാ പ്രമുഖ് അനിരുദ്ധൻ എന്നിവർ നേതൃത്വം നൽകി. SSLC, +2 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു.
അതോടൊപ്പം തന്നെ ആ വിജയം തുടർന്ന് ഞങ്ങൾക്കും കരസ്ഥമാക്കണമെന്ന ആ ഒരു വിശ്വാസത്തോടുകൂടി താഴെ തട്ടിൽ പഠിക്കുന്ന 1 മുതൽ 10 വരെ പഠിക്കുന്ന മറ്റു കുട്ടികൾക്ക് പുസ്തക വിതരണവുമാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ കൊടുക്കുന്നത്. നമുക്കറിയാം, കുട്ടികളുടെ വിദ്യാഭ്യാസം വലിയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ആ മാതാപിതാക്കൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഏറ്റവും മാതൃകാപരമായിട്ട് നമ്മൾ ആ കുട്ടികളുടെ വിജയം, ആ കുട്ടികൾ നല്ല വഴിക്ക് മുന്നോട്ട് പോകുന്നതിനായിട്ട് നമ്മൾ ആ കുടുംബത്തിലുള്ള അച്ഛനമ്മമാരാണ് അവർക്ക് മാതൃകയാകേണ്ടത്. ഒരു കുടുംബത്തിൽ നിന്നാണ് നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് ഓരോ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്, ഏതെല്ലാം രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്, ഏതാണ് നല്ലത്, ഏതാണ് മോശമായിട്ടുള്ളത് എന്ന് ആദ്യപടി നമുക്ക് മാർഗം കാണിച്ചു തരുന്നത് ആ കുടുംബത്തിൽ നിന്നാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഒത്തിരി അനിഷ്ട സംഭവങ്ങൾ നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾ, പ്രത്യേകിച്ച് സ്കൂൾ തലത്തിൽ ഒരുപാട് ഈ അനാവശ്യമായിട്ടുള്ള മയക്കുമരുന്നുകൾ, അതേപോലെ തന്നെ കഞ്ചാവ്, മയക്കുമരുന്നുകൾ ഒക്കെ സ്കൂൾ തലത്തിലാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കാൻ ശ്രമിക്കുന്നത്. അത് കൂടുതലും കുട്ടികളെയാണ് ഉപയോഗിക്കുന്നത്.
സ്ഥാപിക്കുകയും ചെയ്ത ശിവജി ആവണം നമ്മുടെ റോൾ മോഡൽ. നിർഭാഗ്യവശാൽ നമ്മൾ വിദേശീയരായുള്ള പല ആളുകളെയാണിന്ന് റോൾ മോഡലായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ പാരമ്പര്യവും നമ്മുടെ സംസ്കാരവും മുറുകെ പിടിക്കുന്ന റോൾ മോഡലുകളെയാണ് മാതൃകയാക്കേണ്ടത് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗം നമുക്കറിയാം. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ഉപജീവനത്തിന് വേണ്ടി മാത്രമുള്ള വിദ്യാഭ്യാസമാണ്. വളരെ വ്യക്തമായിട്ട് നമ്മുടെ മധുചേട്ടനും വാർഡ് മെമ്പറും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്താണ്, അതേപോലെ വിദ്യാഭ്യാസം നേടിയവരുടെ പ്രവർത്തനങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ സംസ്കാരത്തെയും ധർമ്മത്തെയൊക്കെ വിസ്മരിച്ചിട്ട് കേവലമായിട്ടുള്ള ധനാർജിതമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കും.